മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ചേർത്തലയിലെ തിരോധാന കേസുകൾ നിർണായക വെളിപ്പെടുത്തൽ. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന് വീട്ടമ്മ 24നോട് പറഞ്ഞു. സെബാസ്റ്റ്യനും സുഹൃത്ത് ഫ്രാങ്ക്ലിനും ചേർന്ന് പള്ളിപ്പുറത്തെ വീട്ടിലെ ശുചിമുറിയിൽ കൊന്നു തള്ളിയെന്നാണ് വെളിപ്പെടുത്തൽ. ക്രൈംബ്രാഞ്ച് സംഘം വിശദമായ അന്വേഷണം വിഷയത്തിൽ ആരംഭിച്ചു.
ബിന്ദു പത്മനാഭൻ കേസിൽ ഇതുവരെ പുറത്തുവരാത്ത വെളിപ്പെടുത്തലാണ് വീട്ടമ്മയുടേത്. ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്നും സെബാസ്റ്റ്യനൊപ്പം ഫ്രാങ്ക്ലിൻ എന്ന സുഹൃത്തുണ്ടായിരുന്നെന്നും കടക്കരപ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മ പറയുന്നു.
ബിന്ദു പത്മനാഭനെ കൊന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കും. അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, സെബാസ്റ്റ്യനും ഫ്രാങ്കിളും പിന്നെ കൂടി പള്ളിപ്പുറത്തെ വീടിൻ്റെ ബാത്റൂമിലിട്ട് കൊന്നതാണെന്നാണ് പറഞ്ഞത്. മയക്കുമരുന്ന് കൊടുക്കുമായിരുന്നു, മദ്യം കഴിക്കുമായിരുന്നു. ഇവരുടെയൊക്കെ കൂടെ ഇരുന്ന് മദ്യം കഴിച്ചിട്ടുണ്ടെന്നാണ് ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ഒരാൾ എന്നോട് പറഞ്ഞത്.
സംസാരത്തിനിടയിൽ ഫ്രാങ്ക്ലിനിൽ നിന്ന് തന്നെയാണ് ഇക്കാര്യം പുറത്തുവന്നത്. സ്ഥിരീകരണത്തിനായി ഫ്രാങ്ക്ലിന്റെ സുഹൃത്തും ഇടനിലക്കാരനുമായ സോഡ പൊന്നപ്പനുമായും കാര്യം സംസാരിച്ചു. ഇതേ കാര്യം ഇയാളും ആവർത്തിച്ചതോടെ ഫോൺ സംഭാഷണമടക്കം ക്രൈംബ്രാഞ്ചിന് കൈമാറി.
അവള് ഭയങ്കര മോശക്കാരിയാണ്, ആവാസക്കാരിയാണ്, കൊള്ളിയില്ലാത്തവളായിരുന്നു, ഭയങ്കര.
പറയാം, അത് നല്ല നല്ല ഡീസന്റ് പെണ്ണായിരുന്നു.
ആ.
അവൻ ഈ കാശ് വിറ്റാണ് ഈ സെബാസ്റ്റ്യൻ അവിടെ എറണാകുളത്ത് സ്ഥലം മേടിച്ചത്.
ആ.
ആ സ്ഥലം വരെ ഇവൻ വിറ്റ്.
ഉം.
ഇവർക്ക് മയക്കുമരുന്ന് കൊടുത്ത് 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 അവർ ഒരു ആട്ടോക്കാരനെ നേരെ കളിച്ചു.
ആ. ആ.
ആട്ടോക്കാരൻ കെട്ടിത്തൂങ്ങി.
ആ. ആ.
ആട്ടോക്കാരനെ പിടിക്കുന്നത് ഇതൊക്കെ എനിക്ക് കംപ്ലീറ്റ് അറിയാം.
ആ. ആ, അതൊക്കെ തോന്നി.
ആദ്യ അന്വേഷണ സംഘം കേസിൽ കാര്യമായ അന്വേഷണം നടത്തിയില്ല. ജൈനമ്മ കേസിന്റെ പിന്നാലെ അന്വേഷണം വീണ്ടും ആരംഭിച്ചതോടെ ഫോൺ സംഭാഷണമടക്കം പുതിയ അന്വേഷണ സംഘത്തിന് കൈമാറി. ആരോപണ വിധേയനായ ഫ്രാങ്ക്ലിന്റെയും സുഹൃത്ത് സോഡ പൊന്നപ്പന്റെയും മൊഴി ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തി. 24 ആലപ്പുഴ.